വാർത്തകൾ വിശദമായി. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് യുവതിക്ക് പാമ്പ് കടിയേറ്റു. പുതുനഗരം കരിപ്പോട് സ്വദേശിനി ഗായത്രിക്കാണ് പാമ്പ് കടിയേറ്റത്.
പനി ബാധിച്ച മകളുമായി കഴിഞ്ഞ ദിവസമാണ് ഗായത്രി ആശുപത്രിയിലെത്തിയത്. പരിശോധനയ്ക്കായി മകളുടെ മൂത്രം ശേഖരിക്കുന്നതിനിടെ നിലത്തുവീണ മൂത്രം വൃത്തിയാക്കാൻ ചൂലെടുക്കുന്നതിനിടെയാണ് ഗായത്രിയെ പാമ്പുകടിച്ചത്. സ്ത്രീകളുടെ വാർഡിൽ നിന്ന് പാമ്പുകടിയേറ്റ യുവതിയെ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനം യഥാസമയം നടക്കാറില്ലെന്നും ആശുപത്രി പെരുച്ചാഴിയുടെയും എലിയുടെയും വിഹാര കേന്ദ്രമാണെന്ന ആരോപണവുമുണ്ട്.
സംഭവിച്ച ഇന്നലെ കുട്ടിക്ക് എട്ട് മാസം പ്രായമുള്ള കുട്ടിയാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ട് പനിയായിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഡെങ്കു ഫീവറിൻ്റെ കാണുന്നുണ്ട്. അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആക്കി. ഇന്ന് കാലത്ത് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ, യൂറിൻ എടുക്കാനായിട്ട് കുട്ടീനെ യൂറിൻ പാസ് ചെയ്ത് വെച്ചപ്പോൾ താഴെ അത് പോയി, യൂറിൻ കുറച്ച് പോയി. അത് അടിച്ചു വിടാനായിട്ട് ചൂലെടുത്തത്, വാർഡിൻ്റെ തൊട്ടന്നെ ചൂലുണ്ടായിരുന്നു. അത് എടുത്തപ്പോഴാണ് പാമ്പ് കുട്ടിൻ്റെ അമ്മൻ്റെ കയ്യിൽ കടിച്ചത്. ഇതിപ്പോൾ ഇന്ന് നമ്മൾ ഇത് അമ്മയെ കടിച്ചു, കുട്ടിയെ കടിച്ചതാണെങ്കിൽ അവസ്ഥ വളരെ മോശമായിട്ടുണ്ടാവില്ല. ഇത് ചെറിയ പാമ്പാണ്, ഇത് ഇച്ചിരി കൂടെ വലുതാണെങ്കിൽ ഇതിനേക്കാളും സ്ഥിതി വഷളായിട്ടുണ്ടാവും. ഇതൊന്ന് നമുക്ക് സംഭവിച്ചു, നാളെ ഇത് വേറെ ആർക്കെങ്കിലും ഇതുപോലെ കുഞ്ഞു കുട്ടികളെ അമ്മമാരായിരിക്കും കുട്ടികളുടെ വാർഡിൽ കിടക്കുക. അപ്പം നാളെ ഇത് അവർക്ക് സംഭവിക്കാൻ പാടില്ല. ഇതിന് ശക്തമായിട്ട് ഇതിന് ഒരു നടപടി എടുക്കണം.
ഇന്ന് രാവിലെ
ആ, ഇന്ന് രാവിലെ ആയിരുന്നു,
ഏത് വാർഡ്? കുട്ടികളുടെ വാർഡ്.
കുട്ടികളുടെ വാർഡിലായിരുന്നു, ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ. ആ,
ഉച്ചയോടെ പാമ്പുകടിയേറ്റ ഗായത്രിയെ ബന്ധുക്കളാണ് ജില്ലാശുപത്രിയിലെത്തിച്ചത്. നിലവിൽ ഗായത്രിക്ക് ആരോഗ്യപ്രശ്നങ്ങളില്ല. കടിച്ച പാമ്പിനെ പിടികൂടി കുപ്പിയിലടച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഏതു പാമ്പാണ് കടിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കെട്ടുവരയനെന്ന പാമ്പാണ് കടിച്ചതെന്ന് ഗായത്രിയുടെ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു. പനി ബാധിച്ച കുഞ്ഞിന്റെ രക്തസാമ്പിൾ ഉൾപ്പെടെയുള്ളവ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൽകിയില്ലെന്നും ഗായത്രിയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ഇപ്പോൾ ഒബ്സർവേഷനിലാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷനിലാണ് കുട്ടി. കുട്ടിനെ ഡിസ് അവർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡിസ്ചാർജ് സമ്മറിൻ്റെ കൂടെ ബ്ലഡിൻ്റെ റിപ്പോർട്ട് തന്നിട്ടില്ല. അത് തരാത്തത് കൊണ്ട് കുട്ടികളുടെ ഹോസ്പിറ്റലിൽ കുട്ടി ഇപ്പോൾ തണുപ്പത്ത് അവിടെ ഫുഡും ഇല്ല, പാലും ഇല്ല. എട്ട് മാസമുള്ള പ്രായമുള്ള കുട്ടി ആകെ വാശ അവശയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കുട്ടി.
കുട്ടി അവിടെയാണ്,
ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, അവിടെ കുട്ടികളുടെ ഹോസ്പിറ്റലിലുണ്ട്.
അമ്മയാണ് ഇങ്ങോട്ട്.
അമ്മയാണിപ്പോൾ ഇവിടെ. ഇപ്പം അമ്മയ്ക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല, ബ്ലഡ് റിപ്പോർട്ട് ഇല്ലാണ്ട് കുട്ടീനെ അവിടെ അഡ്മിറ്റ് ആക്കാനും പറ്റില്ല. ഇനിയും കുട്ടീന് ഇന്നലെ ബ്ലഡ് എടുത്തത്, അത് ഒരുപാട് കരഞ്ഞു. ഇനിയിപ്പോൾ ഇന്നുകൂടെ എടുക്കുമ്പോൾ വീണ്ടും കുട്ടി കരയില്ല. അത് അവർ തന്നു വിട്ടതാണെങ്കിൽ നമുക്കിപ്പോൾ കുട്ടീനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ കുട്ടി പുറത്തിരിക്കുക, അമ്മയും കുട്ടിയും കൂടെ, എൻ്റെ അമ്മയും കുട്ടിയും കൂടെ. കുട്ടിയുടെ അമ്മ ഇപ്പോൾ ഇവിടെ ഒബ്സർവേഷനിലാണ്, നാളെ ഉച്ച വരെ ഒബ്സർവേഷനിലാണ്.
രക്തസാമ്പിളില്ലാതെ ചികിത്സയാരംഭിക്കാൻ കഴിയില്ലെന്ന് ജില്ലാശുപത്രിയിൽ നിന്ന് അറിയിച്ചതോടെ കുഞ്ഞ് ചികിത്സ ലഭിക്കാതെ ആശുപത്രിയുടെ പുറത്തു തുടരുകയാണെന്നും ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ സൂപ്രണ്ടിനോട് ഡിഎംഒ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയും പരിസരവും വൃത്തിയാക്കി. U T V news, Palakkad.